സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ അവരുടെ വ്യക്തിജീവിതത്തിലെ വിശേഷങ്ങൾ അറിയാനാണ് ആരാധകർക്ക് ഏറെ ഇഷ്ടം സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമൊക്കെ വിരൽ തുമ്പിൽ ലഭ്യമായി തുടങ്ങിയതോടെ സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ പേഴ്സണൽ വിശേഷങ്ങൾ ആരാധകരും അതിവേഗത്തിൽ അറിഞ്ഞു തുടങ്ങി സെലിബ്രിറ്റികൾക്കിടയിലെ പ്രണയം വിവാഹം വിവാഹമോചനം എന്നിവയൊക്കെ എപ്പോഴും വാർത്തയാകാറുള്ളതാണ് ചില താര ജോഡികളെയൊക്കെ സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ് ആരാധകർ സ്നേഹിക്കുന്നതും അതുകൊണ്ട് ചില താരങ്ങൾ വിവാഹമോചനം പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർക്കും അത് പൊടുന്നനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല അത്തരത്തിൽ മലയാളി പ്രേക്ഷകർ വളരെ വേദനയോടെ കേട്ട ഒരു വിവാഹമോചന വാർത്തയായിരുന്നു മഞ്ജു വരരുടെയും ദിലീപിൻ്റെയും പ്രണയിച്ച വിവാഹിതരായ ഇരുവരും പതിനേഴ് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനു ശേഷമാണ് വെർപിരിഞ്ഞത് ആ ബന്ധത്തിലാണ് മീനാക്ഷി പിറന്നതും വിവാഹമോചനത്തിനു ശേഷം മകളുടെ സംരക്ഷണാവകാശം ദിലീപ് ഏറ്റെടുത്തു ഏറെക്കാലം അച്ഛനും മകളും ഒറ്റയ്ക്കായിരുന്നു ശേഷമാണ് കാവ്യ മാധവൻ ദിലീപിന്റെ രണ്ടാം ഭാര്യയായി വരുന്നത് ആ വിവാഹത്തിനും മീനാക്ഷി അച്ഛന് പൂർണ്ണ പിന്തുണ നൽകി കാവ്യയിൽ മഹാ മഹാലക്ഷ്മി എന്നൊരു മകൾ കൂടി ദിലീപിനുണ്ട് അച്ഛൻ്റെ രണ്ടാം ഭാര്യയായല്ല സുഹൃത്തുക്കളെ പോലെയാണ് മീനാക്ഷിയും കാവ്യവും കഴിയുന്നത് മഞ്ജുവുമായുള്ള ബന്ധം വേർപ്പെടുത്തിയതിന് ഇപ്പോഴും ദിലീപ് സോഷ്യൽ മീഡിയയിൽ പരിഹാസവും കുറ്റപ്പെടുത്തലുകളും കേൾക്കാറുണ്ട് അതുപോലെ തന്നെ അമ്മ മഞ്ജുവിനെ തിരിഞ്ഞുനോക്കാത്ത മകൾ എന്നുള്ള ആക്ഷേപം മീനാക്ഷിക്കും സോഷ്യൽ മീഡിയ വഴി ലഭിക്കാറുണ്ട് ഉറുവശിയും മനോജ് കെ ജയനും വേർപിരിഞ്ഞപ്പോൾ മകളുടെ സംരക്ഷണം മനോജ് കെ ജയൻ ചോദിച്ചു വാങ്ങിയിരുന്നു എന്നാൽ കുഞ്ഞാറ്റയ്ക്ക് ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ലഭിക്കുന്നുണ്ട് കാരണം അമ്മ ഉറുവശിക്കൊപ്പം സമയം ചിലവഴിക്കാൻ കുഞ്ഞാറ്റ ശ്രമിക്കാറുണ്ട് ഉറവശിയുടെ മകൾ കുഞ്ഞാറ്റയുമായി താരതമ്യം ചെയ്തതാണ് പലരും മീനാക്ഷിയെ കുറ്റപ്പെടുന്നത് മനസാക്ഷിയില്ലാത്ത മകളാണ് മീനാക്ഷി എന്നൊക്കെയാണ് പലരും താരപുത്രിയെ കുറ്റപ്പെടുത്തി പറയാറുള്ളത് മാത്രമല്ല മഞ്ജുവും മീനാക്ഷിയും വലിയ അകൽച്ചയിലാണെന്ന തരത്തിലും പ്രചാരമുണ്ട് എന്നാൽ സത്യാവസ്ഥ അതല്ലെന്നും അമ്മ മകൾ ബന്ധം ഇരുവരും പവിത്രമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നും വ്യക്തമാകുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ കാരണം അമ്മയും മകളും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു ആളുകളെ കാണിക്കാൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ലയെന്നേയുള്ള അമ്മയും മകളും നല്ല സ്നേഹത്തിലാണെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത് മകളുടെ സ്നേഹം ആവശ്യത്തിൽ അധികം കിട്ടുന്നത് കൊണ്ട് തന്നെയാകും പുഞ്ചിരിയോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ മഞ്ജു സഞ്ചരിക്കുന്നതും എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണപ്പെടുന്നതും മീനാക്ഷിയും മഞ്ജുവിനെ പോലെ തന്നെയാണ് എപ്പോഴും ഒരു ചെറു പുഞ്ചിരി മുഖത്തുണ്ടാകും ഒന്നും ഷോ ഓഫ് ചെയ്യാൻ ശ്രമിക്കാറുമില്ല പതിമൂന്ന് വയസ്സ് വരെ അമ്മയുടെ സ്നേഹം അഭി അനുഭവിച്ചിരുന്ന മകൻ അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ തളകർന്നു പോകും എന്നാൽ മീനാക്ഷി വളരെ സന്തോഷവതിയായാണ് ജീവിക്കുന്നത് ഡാൻസ് വാഹന കമ്പം കൊറിയോഗ്രാഫി എല്ലാമായി അമ്മയുടെ മകളായി മുന്നോട്ട് പോവുകയാണ് അതിനർത്ഥം അച്ഛനും അമ്മയും മീനാക്ഷിക്ക് ഒപ്പമുണ്ടെന്ന് തന്നെയാണ് ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെടാതെ അമ്മയും മകളും കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടാകാം കഴിഞ്ഞ ദിവസമാണ് മീനാക്ഷി എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത് ചെന്നൈയിൽ നടന്ന ബിരുദാന ചടങ്ങ് കാണാൻ ദിലീപും കാവ്യയും എത്തിയിരുന്നു മഞ്ചുകൂടി വേണമായിരുന്നു എന്നാണ് ബിരുദദാന ചടങ്ങിൻ്റെ ചിത്രങ്ങൾ മീനാക്ഷി പങ്കിട്ടപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഒട്ടുമിക്ക കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള മീനാക്ഷിയുടെ നൃത്ത വീഡിയോകൾ ഇടയ്ക്കിടെ വൈറലാക്കാറുണ്ട് മഞ്ജുവും മീനോട്ടിയും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തു തുടങ്ങിയെന്ന വാർത്ത ആരാധകർക്കും സന്തോഷം പകർന്നിട്ടുണ്ട് അമ്മാവൻ മധു വാര്യർ നേരത്തെ മുതൽ മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് സ്നേഹം അറിയിക്കാറുണ്ട്